ഹർത്താൽ കൊണ്ട് എന്താ പ്രേയോജനം?
ആ ആയിട്ട് എങ്ങനെയുണ്ട്? ഏം, ഹർത്താലിനോട് യോജിക്കുന്നുണ്ടോ?
ഓ, ഹർത്താ ഹർത്താലിനോട് യോജിക്കുന്നില്ല.
ആ, എന്ത് പറ്റി? ആ ആ ആ
പക്ഷേ ഞങ്ങൾ യാത്ര പോയതല്ലേ, ഫുഡില്ല, വെള്ളമില്ല, ആകെ ബുദ്ധിമുട്ടല്ലേ ബസ്സില്ലാത്തത് കൊണ്ട്.
ആ
അതുകൊണ്ട് ഹർത്താലിനോട് ഞാൻ യോജിക്കുന്നില്ല.
കേരളത്തിൽ മാത്രം എവിടെ പോയതാണപ്പോൾ?
ഗുരുവായൂർ
ആ, അപ്പം ഇങ്ങനെ വന്ന ഇവിടം വരെ ഇങ്ങനെ വന്ന്
ട്രെയിനിന് വന്നിട്ട് മെട്രോയ്ക്ക് വന്ന്, അപ്പോൾ ട്രെയിനിലാണേലും ഫുഡും കിട്ടിയില്ല, വെള്ളവും കിട്ടിയില്ല, ഒന്നുമില്ല.
ആ ഓക്കെ.
അപ്പോൾ ആകെ ബുദ്ധിമുട്ടി.
അപ്പം അറിഞ്ഞില്ലേ ഇപ്പം ഹർത്താലായെന്നുള്ളത്?
ആ, അറിഞ്ഞു, പക്ഷേ ട്രെയിനേലുണ്ടാകും എന്നുള്ളതല്ലേ ഓർത്തത്.
ആ ആ അപ്പോൾ അവിടെ ഒരുപാട് കഷ്ടപ്പെട്ട്.
അപ്പോൾ ട്രെയിനേലും ഇല്ലാതെ പോയി. ഒരുപാട് കഷ്ടപ്പെട്ട്.
അപ്പോൾ ഈ ഹർത്താൽ കൊണ്ട് യാതൊരു പ്രയോജനമില്ല. ഇതിന് മുമ്പ് ഉണ്ടായിട്ട് ഇങ്ങനെ ഹർത്താൽ ഉണ്ടായിട്ടുണ്ട്.
ആ, അതിനു മുമ്പ് ഹർത്താലുണ്ടായിട്ടുണ്ട്. ഹർത്താൽ കൊണ്ട് എന്താ പ്രയോജനം
ആ, ഇല്ല ഇല്ല, അറിയില്ല.
ഉണ്ടോ? എന്തെങ്കിലും പ്രയോജനമുണ്ടോ?
ഒരുപാട് കഷ്ടപ്പാടാണ് ഹർത്താലായി.
കഷ്ടപ്പാടാ.
ഹർത്താൽ വേണ്ടെന്നാ പറയണത്, അതിൻ്റെ ആവശ്യമില്ല.
ഹർത്താൽ വേണ്ട, അതിൻ്റെ ആവശ്യമില്ല നമുക്ക്.
അപ്പോൾ ഇപ്പം എവിടെ ഗുരു?
ജനങ്ങളുടെ നന്മയല്ലേ നോക്കേണ്ടത് ഗവൺമെൻറ്. ഇത് ജനങ്ങളുടെ നന്മയാണോ?
ആ,
ഇത് ജനങ്ങളെ ദ്രോഹിക്കുന്ന പരിപാടിയല്ലേ ഈ കാണിക്കുന്നത്.
ഓക്കെ ചേച്ചി. എന്തെങ്കിലും
നീ പറഞ്ഞോ, ഞാൻ ഹർത്താലിനെ ബുദ്ധിമുട്ടിയ ആളാ.
എന്ത് പറയാ,
എന്ത് പറ്റി ഹർത്താലായിട്ട്?
എനിക്ക് പറയണ്ട.
പറ.
ഇല്ല, വർക്കുണ്ടായിരുന്നു.
ഏ, ബുദ്ധിമുട്ടായി പോയാ? എങ്ങനെ യാത്ര പോയായിരുന്നോ?
ഏ ഇല്ല ഇല്ല, ആളെ വിളിക്കാൻ വന്നാണ്, ജോലി സ്ഥലത്ത് നിന്ന് വിളിക്കാൻ വന്നാണ്.
യാത്ര പോയതായിരുന്നു. ആ, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്,
ബസ്സില്ലായിരുന്നു, അത് ഭയങ്കര കുഴപ്പമാണല്ലോ. എന്നും ബസ്സിന് പോകുന്ന ആൾക്കാരാണല്ലോ.
ആ, പറഞ്ഞില്ലായിരുന്നോ അപ്പോൾ ഇങ്ങനെ ഉണ്ടാവരുതെന്നൊക്കെ?
അല്ല, ഞങ്ങൾക്ക് ഓൾറെഡി ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഡ്യൂട്ടി അല്ല, ഡ്യൂട്ടി ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ബസ് ഉണ്ടായിരുന്നു പറഞ്ഞോ?
അപ്പൊ ബസ്സില്ലെങ്കിലും വരണമല്ലോ.
ആ, എന്നാ ഈ ഹർത്താലിന് ഇതുപോലത്തെ ഗുണങ്ങളുണ്ടോ? ഹർത്താൽ നടത്തുന്നതിൽ ഗുണങ്ങളുണ്ടോ?
ഞങ്ങൾക്ക് വലിയ ഗുണങ്ങളൊന്നും ഉണ്ടോന്ന് തോന്നിയിട്ടില്ല.
ഭയങ്കര കഷ്ടപ്പാടായിരുന്നു.
ആ, കഷ്ടപ്പാടുണ്ടായിരുന്നു. കാരണം ബസ്സില്ലാത്തതുകൊണ്ട് ഹസ്ബൻഡ് നമ്മളവിടെ കൊണ്ടാക്കണം. പിന്നെ മെട്രോ ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. മെട്രോ ഉള്ളതുകൊണ്ട് മെട്രോയിൽ കയറി അവിടെ എത്തി.
ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്?
അല്ലല്ല, ഞാൻ പോസ്റ്റ് ഓഫീസിലാണ്.
ആ, പോസ്റ്റിലോ? അപ്പോൾ പോസ്റ്റ് ഓഫീസിന് ഇതുണ്ടായില്ല, അവ- അവധി ഉണ്ടായില്ല.
ഇല്ല ഇല്ല ഇല്ല, ആർ എം എസ്.
ആ, ഓക്കെ, ശരി
പിന്നെ മാറ്റം എന്താണെങ്കിലും വരുമല്ലോ ഇതിന്റെ പുറകെ. ചേഞ്ചിന് വേണ്ടിയല്ലേ നടത്തണം, അപ്പൊ ചേഞ്ച് പ്രതീക്ഷിക്കാം.
ശരി.
Thank you.
Change ചെയ്യുന്നതിന് മുമ്പ് ഹർത്താലുണ്ടായിട്ട് നടന്നതായിട്ട് തോന്നുന്നുണ്ടോ?
അല്ല, ഇതൊക്കെ ഒരു ചേഞ്ച് അല്ലേ?
ശരി ശരി.
Thank you.
എങ്ങനെയുണ്ടായി ഹർത്താൽ? എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ ബുദ്ധിമുട്ടായിരുന്നു.
ആ, ജ- വണ്ടിയൊന്നുമില്ല.
വണ്ടിയൊന്നുമില്ല. ദേ ബസ്സും കാത്ത് എന്തെങ്കിലും വണ്ടി എന്തെങ്കിലും കിട്ടിയെങ്കിൽ അത് നോക്കി കൊണ്ട് നിൽക്കണേ.
ജോലി സ്ഥലത്ത് വരുന്നതാണോ? എന്ത് ജോലി ചെയ്യുന്നത്?
ജോലി സ്ഥലത്ത് ഞങ്ങൾ വെൽക്കെയർ ഹോസ്പിറ്റൽ ക്യാൻറ്റീനിൽ.
ഓ, ഹോസ്പിറ്റലാണ്. ഒട്ടുമിക്കവരും ഇങ്ങനെ ഇതായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. എന്തിനോട് എതിരെയുള്ള ഹർത്താലെന്ന് മനസ്സിലായോ?
ഏ എന്തിനെതിരെയുള്ളത് മനസ്സിലായില്ല.
എന്തിനെതിരെയുള്ള ഏത്? പക്ഷെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നല്ലേ? ഓക്കെ.